കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കാണാൻ നടി പ്രയാഗ മാർട്ടിൻ പോയി എന്ന വാർത്ത വലിയ ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ. സാഗർ എലിയാസ് ജാക്കി എന്ന മോഹൻലാൽ അമൽ നീരദ് ചിത്രത്തിൽ ഒരു ബാലതാരമായാണ് പ്രയാഗ മലയാള സിനിമയിൽ തുടക്കം കുറിച്ചത്. ഒരു മുറൈ വന്ത് പാർത്തായ എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദന്റെ നായികയായി. കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ഫുക്രി, പോക്കിരി സൈമൺ, രാമലീല, ഒരു പഴയ ബോംബ് കഥ, ഭൂമിയിലെ മനോഹര സ്വകാര്യം, എന്താടാ Saji, dance party, bullet diaries തുടങ്ങിയവയാണ് പ്രയാഗയുടെ പ്രധാന സിനിമകൾ. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരിപ്പാർട്ടി നടന്നിട്ടുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. ലഹരിപ്പാർട്ടിയിൽ പങ്കെടുക്കാനായി അവിടെയെത്തിയത് ഏകദേശം ഇരുപതോളം പേരാണെന്നും മൂന്ന് മുറികൾ അവർ ബുക്ക് ചെയ്തിരുന്നു എന്നും ഒന്നര ലക്ഷത്തിലധികം മുറിവാടക അവർ കൊടുത്തിരുന്നു എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഓം പ്രകാശ് താമസിച്ച മുറിയിൽ നിന്നും ചെറിയ തോതിൽ ലഹരി മരുന്ന് കണ്ടെടുത്തു എന്നും അവിടെ എത്തിയതിൽ പ്രമുഖരായ പലരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും പോലീസ് വിശദമാക്കി. ആ കൂട്ടത്തിൽ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയുമുണ്ടെന്നാണ് വിവരം. തന്റെ മുടിയും കോലവും കണ്ടപ്പോൾ താൻ ലഹരി ഉപയോഗിക്കുന്നവളാണെന്ന് ചിലർ കരുതിയെന്നും തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ്ങാണ് നടക്കുന്നതെന്നും നടി പറഞ്ഞു. ഹോട്ടലിൽ പോയിരുന്നോ എന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒടുവിൽ പോയി എന്ന് തന്നെ നടിക്ക് ഉത്തരം പറയേണ്ടി വന്നു. എന്നാൽ ഓം പ്രകാശ് എന്ന വ്യക്തിയെ തനിക്ക് നേരിട്ടോ അല്ലാതെയോ പരിചയമില്ലെന്നാണ് പ്രയാഗ പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഓം പ്രകാശ് എടുത്ത ഹോട്ടൽ മുറിയിൽ പോയത് എന്ന് ചോദിച്ചപ്പോൾ താൻ സുഹൃത്തുക്കളും ഒന്നിച്ച് അവരുടെ സുഹൃത്തുക്കളെ കാണാൻ പോയതാണ് എന്നായിരുന്നു പ്രയാഗയുടെ മറുപടി. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അവരുടെ സുഹൃത്തുക്കൾ ആരെന്നറിയില്ലേ എന്ന ചോദ്യത്തിന് അറിയില്ല എന്നാണ് പ്രയാഗ പറഞ്ഞത്. ആ സുഹൃത്തുക്കളുടെ മേൽവിലാസം തിരക്കേണ്ട ഉത്തരവാദിത്തം തനിക്കില്ല എന്നും പ്രയാഗ പറഞ്ഞു. തന്റെ ജീവിതം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ളതാണ് എന്നാണ് പ്രയാഗ മാർട്ടിന്റെ വിശദീകരണം. വെളുപ്പിന് നാലര മണിക്കാണ് താൻ ഹോട്ടലിൽ പോയതെന്നും അന്ന് രാവിലെ എട്ടരയ്ക്കുള്ള വന്ദേ ഭാരതിൽ കോഴിക്കോട്ടേക്ക് പോകണമായിരുന്നു, അതുകൊണ്ട് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ സുഹൃത്തുക്കൾക്കൊപ്പം താൻ ചെന്നു എന്നും ഒരു സൂട്ട് റൂമിൽ അല്പനേരം വിശ്രമിക്കാം എന്ന് കരുതി താൻ കതക് തുറന്നു ബെഡിൽ നോക്കുമ്പോൾ അതിൽ നാലഞ്ച് വയസ്സുള്ള ഒരു കുട്ടി കിടക്കുന്നു, താൻ ആ കുട്ടിക്കൊപ്പം കയറി കിടന്നു എന്നും ഏകദേശം രണ്ട് മണിക്കൂർ സമയം ആ കട്ടിലിൽ കിടന്നുറങ്ങി പിന്നീട് കോഴിക്കോട്ടേക്ക് വന്ദേ ഭാരതിൽ.